നടൻ സന്തോഷ് മരണപ്പെട്ടു. ബാംഗ്ലൂരുവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ മഞ്ഞപ്പിത്ത ബാധയെ തുടർന്നായിരുന്നു മരണം. അച്ഛന്റെ അപകടമരണത്തിന് പിന്നാലെ താരവും. ജീവിതത്തിലേക്ക് തിരികെ എത്തുമെന്നാണ് cinema ലോകം കരുതിയത്. എന്നാൽ രക്ഷപ്പെടുത്താൻ ആർക്കും കഴിഞ്ഞില്ല. സിനിമയിൽ 2 ദിവസത്തിനിടെ 4 താരങ്ങളാണ് മരണപ്പെട്ടത്. ആദ്യം കലാഭവൻ നവാസ്, തൊട്ടു പിന്നാലെ tamil നടൻ മദൻ ബോബ്, അത് കഴിഞ്ഞ് മലയാള നടനും പ്രേം നസീറിന്റെ മകനുമായ ഷാനവാസ്. ഇപ്പോഴിതാ കന്നഡ നടൻ സന്തോഷ് ബലരാജും പോയിരിക്കുന്നു. ബാംഗ്ലൂരുവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായിരുന്നുവെന്നും അണുബാധ ശരീരത്തിലുടനീളം എളുപ്പത്തിൽ പടർന്നതിനാൽ ചൊവ്വാഴ്ച മരണം സംഭവിച്ചുവെന്നുമാണ് റിപ്പോർട്ട്. ഒരു വേള രക്ഷപ്പെടുമെന്ന് തോന്നിച്ചെങ്കിലും കഴിഞ്ഞ ആഴ്ചകളായി നടന്റെ ആരോഗ്യനില മോശമായി വരികയായിരുന്നു. അദ്ദേഹത്തെ ICUവിലേക്ക് മാറ്റിയെങ്കിലും രക്ഷിക്കാനായില്ല. കന്നഡ നടനും നിർമ്മാതാവുമായ അനേക്കൽ ബലരാജിന്റെ മകനാണ് സന്തോഷ് ബലരാജ്. കരിയ 2, കരിയ, ജാക്ക്പോട്ട് തുടങ്ങിയ ചിത്രങ്ങൾ നിർമ്മിച്ചത് അനേക്കൽ ബലരാജാണ്. 2022 അനേക്കൽ ബലരാജ് ഒരു റോഡപകടത്തിൽ മരണപ്പെടുകയായിരുന്നു. അവിവാഹിതനായ സന്തോഷ് അമ്മയോടൊപ്പമാണ് താമസിച്ചിരുന്നത്. 2009 കൊമ്പ എന്ന ചിത്രത്തിലൂടെയാണ് സന്തോഷ് ബലരാജ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് തന്നെ നിർമ്മിച്ച ചിത്രം ഒരു ആക്ഷൻ ത്രില്ലറായിരുന്നു. സായ് ധൻസിക, പ്രദീപ് റാവത്ത്, അവിനാഷ് തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. 2017 പുറത്തിറങ്ങിയ കരിയ 2 ആയിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ചിത്രം. കരിയ 2, കരിയ കൂടാതെ കൊമ്പ, ഗണഭ, ബാർക്കലി, സത്യ തുടങ്ങിയ ചിത്രങ്ങളിലും പ്രധാന വേഷങ്ങൾ ചെയ്ത സന്തോഷ് മരണപ്പെട്ട വിവരം കന്നഡ cinema ലോകത്തിന് വിശ്വസിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.